ഇന്ത്യൻ ക്രിക്കറ്റിൽ പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭയും ഇതിഹാസ തുല്യനുമാണ് വിരാട് കോഹ്ലി എന്ന താരം. കരിയറിന്റെ വലിയൊരു ഭാഗം വരെ ഫോം കൃത്യമായി നിലനിർത്തി പോന്നിരുന്ന കോഹ്ലിക്ക് പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഒട്ടേറെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മോശം ഫോമും കുറഞ്ഞ സ്ട്രൈക്ക് റേറ്റുമൊക്കെ കോഹ്ലിയുടെ മേലുയർന്ന ആരോപണങ്ങളിൽ ചിലത് മാത്രമായിരുന്നു. എന്നാൽ ഏകദിന ലോകകപ്പിലെ മികച്ച പ്രകടനത്തോടെ അതിനൊക്കെയും കാറ്റിൽ പറത്തി കോഹ്ലി വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാലമല്ലെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. കരിയറിൽ പലപ്പോഴും ഇത്തരം ദുർഘടഘട്ടങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ നേരിടേണ്ടി വന്നിട്ടില്ലാത്ത പ്രതിസന്ധിയാണ് താരത്തിന് മുന്നിലുള്ളത്. ഇതുവരെ ഈ വർഷം പതിനഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങളിലാണ് താരം കളിച്ചത്. അതിൽ നിന്ന് കേവലം ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് താരത്തിന് നേടാൻ കഴിഞ്ഞത്. ആ അർദ്ധ സെഞ്ചുറി പിറന്നതാകട്ടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിലും. ശേഷിക്കുന്ന മത്സരങ്ങളിൽ ഒന്നുപോലും കോഹ്ലിക്ക് കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാൻ കഴിഞ്ഞില്ല എന്നതാണ് ഖേദകരമായ വസ്തുത. കേവലം മുന്നൂറ്റെട്ട് റൺസ് മാത്രമാണ് ഈ മത്സരങ്ങളിൽ നിന്നെല്ലാമായി കോഹ്ലിക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. താരത്തിന്റെ ശരാശരിയാകട്ടെ ഇരുപത് റൺസിലും താഴെയാണ് എന്ന് നമുക്ക് കാണാം. ഒരു കാലത്ത് സെഞ്ചുറികൾ കൊണ്ട് മറ്റു താരങ്ങളെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചിരുന്ന കോഹ്ലിക്ക് പക്ഷേ ഇക്കുറി ഒരു സെഞ്ചുറി പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നതും സങ്കടകരമായ വസ്തുതയാണ്. നിരാശാജനകമായ മറ്റൊരു കാര്യം എന്തെന്നാൽ ഈ പതിനഞ്ച് ഇന്നിങ്സുകളിൽ മാത്രം കോഹ്ലി മൂന്ന് തവണ സംപൂജ്യനായി മടങ്ങി എന്നതാണ്. ഇതും മുൻകാലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കോഹ്ലിയുടെ കരിയറിൽ സംഭവിക്കാത്ത കാര്യങ്ങളിൽ ഒന്നാണ്. ഈ വർഷം ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലൂടെയാണ് കോഹ്ലിയുടെ തുടക്കം. ഈ മത്സരത്തിൽ ആദ്യ ഇന്നിങ്സിൽ നേടിയ നാൽപ്പത്തി ആറ് റൺസാണ് കോഹ്ലിയുടെ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ. പിന്നീട് ഇതുവരെ താരത്തിന് നാൽപ്പത് റൺസ് പോലും കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതോടെ കോഹ്ലിയുടെ ഫോമിനെ കുറിച്ചുള്ള ആശങ്കകൾ കൂടുതൽ ശക്തമാവുകയാണ്. ശ്രീലങ്കൻ പര്യടനത്തിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ സ്പിന്നർമാർക്ക് മുൻപിൽ കളിമറക്കുന്ന കോഹ്ലിയാണ് കാണാൻ കഴിഞ്ഞത്. മൂന്നാം മത്സരത്തിലും താരത്തിന് തിളങ്ങാൻ കഴിഞ്ഞില്ല. രണ്ട് മത്സരങ്ങളിലും താരം എൽ ബി ഡബ്ല്യു ആയിട്ടാണ് പുറത്തായത്. മുൻപ് സ്പിന്നാക്രമണത്തെ ഏത് വിധേനയും അടിച്ചൊടുക്കുന്ന കോഹ്ലിക്ക് ഇക്കുറി ശ്രീലങ്കൻ താരങ്ങൾക്ക് മുന്നിൽ നിരുപരാധികം അടിയറവ് പറയേണ്ടി വന്നു. നേരത്തെ കോഹ്ലിക്കും രോഹിത്തിനും ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ വിശ്രമം അനുവദിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ടീം പ്രഖ്യാപിച്ചപ്പോൾ ഇരുവരെയും ഉൾപ്പെടുത്തി ഗംഭീറും ബി സി സി ഐയും എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. സീനിയർ താരങ്ങളായ ഇരുവരുടെയും ഭാവിയെ ചൊല്ലി ഒട്ടേറെ അഭ്യൂഹങ്ങൾ മുൻപേ പുറത്തു വന്നിരുന്നു. എന്നാൽ അതൊക്കെയും തള്ളുന്ന തരത്തിലായിരുന്നു ഗംഭീറിന്റെ നടപടി. പക്ഷേ രോഹിത് ശർമ്മ നായകസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ആദ്യ രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. തുടർച്ചയായി ഫിഫ്റ്റികളുമായി രോഹിത് നന്നായി തന്നെ കളിച്ചു. എന്നാൽ കോഹ്ലിക്ക് പ്രതീക്ഷിച്ച നിലവാരം പുലർത്താൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ വരാനിരിക്കുന്ന പരമ്പരകളിൽ കോഹ്ലിയെ ഏത് തരത്തിലാവും ഗംഭീർ പരിഗണിക്കുക എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.